അടുപ്പ് കല്ലുകൾ കണ്ടു എന്നാണ്, ഇഷ്ടിക കല്ലുകൾ കണ്ടു, അടുപ്പ് കൂട്ടിയ കല്ലുകൾ അവിടെ ഒയാസിസ് കണ്ടെന്നാണ് ബെന്യാമിൻ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഈ ഇഷ്ടികകൾ എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ, പോയാൽ ഭംഗി അല്ല. എനിക്ക് അവിടെയാണ് അറിയാതെ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരു കോളയുടെ ബോട്ടിലുണ്ടായാൽ. അപ്പൊ ഒരു ഇത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ചെറുതായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇത് ഞാൻ പറയേണ്ടി വരുന്ന അവസ്ഥ എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ കൂടെ ഉണ്ടല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു സംഗീതം ഉണ്ടാക്കാൻ പറ്റുമോ, അതിൽ നിന്ന് ഒരാളുടെ ആത്മാവിനെ, അതായത് ഇത് എറിഞ്ഞു കളയുമ്പം വീണ്ടും അതിലൂടെ കാറ്റ് കയറുമ്പം ശബ്ദം ഉണ്ടാകുകയും താൻ പിരിഞ്ഞ കൂട്ടുകാരൻ്റെ ഒരു ഓർമ്മ പോലെ ആ കുപ്പിയെ ചേർത്ത് പിടിക്കുകയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹക്കീം മരിക്കുമ്പോഴും അങ്ങനെയാണല്ലോ, അവനെ കൂടെ കൊണ്ടുപോകാം എന്നല്ല പറയുന്നത്. അയാള് അവിടുന്ന് വീട്ടിൽ മസ്രയിൽ നിന്ന് പോകുമ്പം ആ വളരെ അറ്റുപോയ ആ ബാഗ് കൊണ്ടും എങ്ങനെ കളയുന്നതെന്നല്ല പറയുന്നത്. ഇതൊക്കെ മനുഷ്യൻ്റെ ഒരു ജീവിതത്തിനോടുള്ള ഒരു വലിയ കൊതിയാണ് അല്ലേ? അങ്ങനെയാണല്ലോ നമ്മളെപ്പോഴും ചേർത്ത് വെക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ ഒരു ഡീറ്റെയിലിങ്ങാണ് നമ്മൾ ഈ നജീബിലേക്ക് എത്തിക്കാൻ പറഞ്ഞത്. അപ്പം ഇത് എൻ്റെ ഒരു മൂന്നാമത്തെ ജനറേഷനിലാണ് ഈ നജീബിനെ എനിക്ക് കിട്ടുന്നത്. കാരണം ജീവിച്ചിരിക്കുന്ന ഷുക്കൂർ എന്ന നജീബ് അദ്ദേഹം പറഞ്ഞു കൊടുത്ത കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി എഴുതിയ ബെന്യാമിൻ പറഞ്ഞതിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ട ഇന്നിപ്പം ഇതൊക്കെ തമ്മിൽ ഒത്തിരി കോയിൻസിഡൻസ് വരാം. ഞാൻ ഇന്നലെ ഞാൻ ഷുക്കൂർ നജീബിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പം ഈ Prithviraj ഈ പാൻറ്റിട്ടിട്ട് ലൂസായിട്ട് ഇത് കിട്ടുന്നതിനെക്കുറിച്ച് പുള്ളിയുടെ ഒരു അനുഭവമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഇതുവരെ ആരും ഈ കാര്യം പറഞ്ഞു തന്നിട്ടില്ല. ഞാൻ ഷുക്കൂറുമായിട്ട് ഇത് സംസാരിച്ചിട്ടുമില്ല. പിന്നെ അവിടെ ഒരു ചരട് വെച്ച് കെട്ടുന്നു എന്ന് പറയുന്ന അത് ബെന്യാമിൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളൊരു കാര്യം കൂടാണ്. അപ്പം ഇതിങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇപ്പം നിങ്ങൾ ചെയ്യുമ്പോഴും അല്ലെ നിങ്ങളാണത് എഴുതുമ്പോഴും നിങ്ങളുടേതായിട്ടുള്ള ഒരു ഭാവന കയറി വരിക എന്നുള്ളതാണ് ഒരു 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 എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടിയത്. അപ്പം ഇതിന് ഞങ്ങൾക്കാർക്കും തമ്മിൽ ഒരു പരസ്പരം യാതൊരു തർക്കവുമില്ല. അനാവശ്യമായ വെറും അനാവശ്യമായ ഇത് ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് വരുമ്പോൾ അതല്ലാതെ മറ്റൊരു രൂപത്തിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ ഭംഗി അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ലെന്നുണ്ടെങ്കിൽ നജീബിൻ്റെ ഒരു ജീവിതത്തിൻ്റെ അയാളുടെ അതിജീവനത്തിൻ്റെ ഒരു ഡോക്യുമെൻ്ററി ആയിട്ട് അതിനെ യഥാർത്ഥമായി എഴുതി വെക്കുന്ന ഒരു പുസ്തകവും അത് സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഡോക്യുമെൻ്ററി ആയിട്ട് മാറുകയൊക്കെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവിടെ യാതൊരു രീതിയിലുള്ളൊരു ഭംഗി എന്ന കല എന്ന് പറയുന്ന ഒരു സൗന്ദര്യം ഉണ്ടാകാതെ പോകുന്നുണ്ട്. അപ്പം അത് ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നിടത്ത് വീണ്ടും ഇത്തരം കാര്യങ്ങൾ നമ്മളെ ഒരുപാട് പ്രയാസം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്.